ഇതും അതാ മദ്രസ്ക്ക് പോകാൻ വേണ്ടിയിട്ട് പർദ്ദ ഇമ്മാഫത്തെ കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ്. പോവാതെ ഇപ്പോൾ സമയമായിട്ടില്ല, ആറ് ആറേ മുക്കാലൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. തണുത്തിട്ട് ഇങ്ങനെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഓക്ക് പിന്നെ സമയം കൃത്യം ഒരു ആറ് അമ്പത് അമ്പത്തഞ്ച് ആകുമ്പോൾ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ഇപ്പോൾ കണ്ടോ അന്ന് ഏഴ് ആറ് അമ്പതൊക്കെ ആവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനാണെങ്കിൽ അവളെ ഒക്കെ ഒരുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് ഞാനിതാ സോഫയ്ക്ക് ഒരു പുതപ്പൊക്കെ കൊണ്ടുവന്ന് പുതച്ച് കിടക്കണ. എന്ത് തണുപ്പാല്ലേ. അപ്പോൾ അവൾ മദ്രസക്കൊക്കെ ഇങ്ങനെ പോകാൻ ഭയങ്കര മടിയിട്ട് ഇതുപോലെ പിന്നെ മദ്രസ് ഇപ്രാവശ്യം സ്കൂൾ പൂട്ടുന്ന സമയത്ത് തന്നെ മദ്രസ പൂട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് രണ്ട് ദിവസം കൂടി പോയാൽ മതി, പിന്നെ പൂട്ടുന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മടിയില്ലാതെ പോവാണ് കേട്ടോ. കറക്റ്റ് മടിയില്ലാതെ പോയാലേ എവിടേക്കെങ്കിലും പോവുകയാണെങ്കിൽ കൊണ്ടുപോവുള്ളൂ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് രാവിലെ നീച്ച് പോകുന്നുണ്ട്. മറ്റേ തണുപ്പായതുകൊണ്ട് ഓക്ക് നീറ്റ് പോകാൻ ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നത് അകത്ത് നിന്നിട്ടാണ്, എനിക്ക് പുറത്ത് പോയി വീഡിയോ എടുക്കാൻ വയ്യ, തണുത്തിട്ട് വയ്യ. പക്ഷേ എനിക്ക് കിടക്കാൻ നേരമല്ല. ഓള് പറഞ്ഞു വെച്ചിട്ട് ഞാൻ വേഗം മുകൾക്ക് പോവാണ് കേട്ടോ. എനിക്ക് പിന്നെ കുറേ അയൺ ചെയ്യാനുണ്ട്. ഇത് നീനുട്ടി പോകുന്ന ദിവസമാണ്. അപ്പോൾ ഓളത് ഇസ്തിരി ചെയ്യാനും പാക്ക് ചെയ്യാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനും ഒക്കെ ഉണ്ട്. ഇന്ന് നോക്ക് പത്ത് പത്തര ആകുമ്പോക്കിന് ഇറങ്ങണം. അങ്ങനെ നോക്കുന്ന ഡ്യൂട്ടി പന്ത്രണ്ട് മണിക്കാണ്. സാധാരണ രണ്ടണിക്കൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. രണ്ടണിക്കാകുമ്പോൾ വീട്ടിൽ നിന്ന് പന്ത്രണ്ട് മണിക്കത്തെ ബസ്സിന് പോയാൽ മതി. അങ്ങനെ ആകുമ്പോൾ എനിക്ക് കുറച്ചൊരു റിലാക്സ് ഉണ്ടാവും. പിന്നെ ഇന്നലെ രാത്രി ഞാൻ അയൺ ചെയ്യണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്താ വെച്ചാൽ രാത്രി ഞാൻ നോക്കിയപ്പോൾ ഞാൻ അയൺ ചെയ്യാനൊക്കെ ഒരുങ്ങി വന്നപ്പോഴേക്കും എല്ലാവരും കിടന്നു. ഇതും ഒരു സ്ഥലത്ത് ഉറങ്ങി, നീനൊരു സ്ഥലത്ത് ഉറങ്ങി, മോള് ഐറൂസിനെ കൊണ്ട് വാതിലടച്ചു. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ നേരത്തെ ഏശാ നമസ്കാരം കഴിഞ്ഞ് മൂപ്പര് ഫുഡും കഴിച്ച് വേഗം ഉറങ്ങും കേട്ടോ. മൂപ്പർക്ക് രാത്രി അധികം ഉറക്കം ഒഴിച്ച് നിൽക്കാൻ കഴിയില്ല. ഞാനാണെങ്കിൽ നേരെ തിരിച്ച് എനിക്ക് ഒരു എത്ര രാത്രി എങ്ങനെയെങ്കിലും ഉറക്കമൊഴിച്ച് നിൽക്കാം, പക്ഷെ രാവിലെ എണീക്കാനാണ് എൻ്റെ പാട്. അപ്പോൾ അതുകൊണ്ട് മൂപ്പര് ഉറങ്ങിയപ്പോൾ എനിക്ക് പിന്നെ ഒരു പേടി മുകൾക്ക് കയറാനും അയൺ ചെയ്യാനൊക്കെ ഒരു ഒരു ധൈര്യക്കുറവ്. അപ്പോൾ ഞാനിത് രാവിലെ ചെയ്യാമെന്ന്. ഇപ്പോൾ കറണ്ട് എങ്ങാനും പോയാലോ എന്ന് കരുതി ഇതുമൂലം മദ്രസ്ക്കാണ് പറഞ്ഞയച്ച് ഞാൻ വേഗം എടുത്ത് പോകുന്നതാട്ടോ. കാരണം നീനുട്ടിക്ക് അയൺ ചെയ്യാതെ ഡ്രസ്സ് ഇടാൻ അതേ ഭയങ്കര മടിയുള്ള കാര്യമാണ്. നോക്കും സ്കൂളത്തെ യൂണിഫോം ആയാലും കറക്റ്റ് അയൺ ചെയ്ത് തന്നെ പോകണം. മോളും ഇതുമൊക്കെ ഇനിയിപ്പോൾ ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയാലും കുഴപ്പമില്ല, അത് വേണ്ടെന്ന് വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറയും. പക്ഷേ നീനുട്ടി ഓക്ക് അത് ചുളിവ് നിർത്തി ആ സ്ഥിതി ഇടാതെ ഓളങ്ങോട്ട് ഇറങ്ങൂല. ഞാൻ എനിക്ക് പേടിയാണ് ഓള് സ്കൂളിൽ പോണ കാലത്ത് കേട്ടോ. ഞാൻ കറക്റ്റ് രാത്രി തന്നെ അയൺ ചെയ്തൊക്കെ സെറ്റാക്കി വെക്കുമായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ആ വേഗം ഒക്കെ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് അയൺ ചെയ്ത് സെറ്റാക്കുന്നുണ്ട്. ഒക്കെ ഇപ്രാവശ്യമാണെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ലീവ്. അപ്പോൾ ഒരു മിനിമം ഒരു എട്ട് ഒമ്പത് ഡ്രസ്സെങ്കിലും വെക്കണം. പിന്നെ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ മാറി മാറിയൊക്കെ ഇടുകയും ചെയ്യും കേട്ടോ. കാരണം അവിടെ വന്ന് അവിടെ പോകാനുള്ള ഒരു യാത്രാ സമയത്ത് ഇടാനുള്ള ഡ്രസ്സാണിത്. അവിടെ എത്തിയിട്ട് യൂണിഫോം ഉണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ എന്നാലും എല്ലാവരും വേറെ വേറെ ഡ്രസ്സ് ഇടുമ്പോൾ അവിടെ നിൽക്കണം ഒപ്പം പോകുന്ന മക്കളൊക്കെ നല്ല നല്ല ഡ്രസ്സ് ഇട്ട് പോകുമ്പോൾ നോക്കും വെറൈറ്റി വെറൈറ്റി വേണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്ന് കുറേ ടീഷർട്ട് വെച്ച് ജീൻസ് ഒന്ന് രണ്ട് ജീൻസ് വെക്കും, പിന്നെ കുറച്ച് വലിയ ലോങ് ടോപ്പ് വെക്കും. അങ്ങനെ അങ്ങനെ ഏകദേശം അതാ ഒക്കെ അയൺ ചെയ്ത് ഞാൻ ഇപ്പോൾ കൊണ്ട് പോവുകയാണ്. ലൈറ്റൊക്കെ ഓഫാക്കിയോ കാര്യങ്ങളൊക്കെ നോക്കി താഴേക്ക് പോയിട്ടോ. ഇനിയും കുറച്ച് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് മേശമ ടേബിൾ കൊണ്ടുപോയി വെച്ചിട്ടൊക്കെ എടുത്ത് വെക്കട്ടെ എന്ന് കരുതി പിന്നെ ഓളെ ബാഗിലേക്കും കുറച്ചൊക്കെ വെക്കണം. പക്ഷേ ഫുള്ളായിട്ട് ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഓള് പിന്നെ ചിലത് മാറ്റും, അത് അത് വെക്കണ്ട ഇത് വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ മേശപ്പുറത്ത് വെച്ചിരിക്കുകയാണ് ഇപ്പോൾ.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയതിൽ ഒരു രണ്ട് മൂന്ന് ഡ്രസ്സ് ഓൾ ഇടാത്തുണ്ടായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം പെട്ടെന്ന് ലീവ് കിട്ടിയേക്കാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ ഒരു രണ്ട് ഡ്രസ്സ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും അതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകാനുള്ള പിന്നെ വണ്ടിക്കൂലി കാര്യങ്ങളൊക്കെ പേഴ്സൊക്കെ വെച്ച് കൊടുക്കണം. ഒന്നും ഓള് ഓള് അതൊന്നും നോക്കൂല കേട്ടോ. ഓക്കല്ലേ പിന്നെ എന്താ പറയുക, നമ്മ ഞാനൊക്കെ റെഡിയാക്കി വെക്കും എന്നുള്ളൊരു വിശ്വാസത്തിൽ ഓൾ അങ്ങനെ സുഖമായിട്ട് കിടന്നുറങ്ങും. എട്ട് മണിയാകുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുളിച്ചിട്ട് വേണമൊക്കെ പോകാനൊക്കെ. പിന്നെ അവിടെ എത്തുമ്പോൾ അവിടുന്ന് കുളിക്കാൻ ഭയങ്കര മടിയാണ്. ബാത്റൂമൊക്കെ ഒറ്റ ഹോസ്റ്റലത്തെ അറിയാലോ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇനി പത്ത് ദിവസമൊക്കെ നിൽക്കുമ്പോഴേ കുളിക്കുള്ളൂ. മറ്റൊക്കെ ഒന്ന് മേല് കഴുകാൻ വേഗം പോരാന്നല്ല, അത് ഇവിടെ വരുമ്പോഴാണ് ഓള് നല്ല ഉരച്ച് തേച്ച് കുളിയൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്ത് വെച്ച് കിച്ചണിൽ എത്തിയിട്ടുണ്ട്. കിച്ചണിൽ വന്നു. നമ്മൾ ഇന്ന് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ഒക്കെ ഇഡ്ഡലി ആയിരിക്കും ഇഷ്ടമെന്ന് കരുതിയിട്ട് ഞാൻ അരിയും ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഓളോട് ചോദിച്ചപ്പോൾ ഓൾ പറഞ്ഞു എനിക്ക് പുട്ട് മതി വെച്ച് ഇന്ന് പുട്ടുണ്ടാക്കുമോ ചോദിച്ചു. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഉഴുന്നും വെള്ളത്തിലിട്ട് അരിയൊക്കെ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഞാൻ കടല വെള്ളത്തിട്ട് പുട്ടുണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ കടലയാണ് നമ്മൾ ഗ്രീൻ പീസാണ് ഇപ്പം അടുപ്പത്ത് വെക്കുന്നത്. അപ്പം അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞളും ഉപ്പും മസാലപ്പൊടികൾ മാത്രം, അതായത് നമ്മൾ ഉള്ളി തക്കാളി ഒന്നും ഇട്ട് കൊടുക്കാതെ മസാലപ്പൊടികൾ മാത്രം ഇട്ടിട്ട് കുക്കറിൽ കുക്കിക്കാൻ വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തൂമിക്കുമ്പോഴാണ് ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റാക്കി റെഡിയാക്കാറ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടി പിന്നെ എന്താ പറയുക ഉപ്പ് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെക്കുകയാണ്. ഞാനാണെങ്കിൽ ഐറൂസിന് എടുത്ത് വെക്കാൻ മറന്നു കേട്ടോ. ഐറൂസിന് ഉപ്പ് ഉപ്പും മുളകിടാതെ വെച്ചാൽ മതി. അപ്പോൾ അതിൽ നിന്ന് കോരി വെക്കണം അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ഇന്ന് ഞാൻ എന്താ അറിയില്ല, ഏതോ ഒരു അല്ലേ അത് അതിടാൻ അറിയാതെ മുളക് പൊടി ഇട്ടു. എന്തായാലും വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാനിതാ കുക്കറിൽ അട അടുപ്പത്ത് വെക്കുന്നുണ്ട്. ഇനിയിപ്പം തേങ്ങ ചിരണ്ടണം, പുട്ട് മൺപിടിച്ചണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള പണികളാണ് കേട്ടോ. പിന്നെ ഞാൻ ഇന്നൊരു ഇന്നലെ എനിക്കൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഇത്താ മറന്നോ എൺപത് എൺപത് കിലോനാക്കും, പിന്നെ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആകുമ്പോഴേക്കും എൺപത് കിലോനാക്കും എന്നൊക്കെ പറഞ്ഞിട്ടില്ലേനോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ ശവത്തെ കുത്തരുത്, സത്യമായിട്ട് ഞാൻ നിരപരാധിനിയാണ്, എനിക്ക് പറ്റിയില്ല. ഇപ്പോഴും ഞാൻ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചാവാന്നാ മതിയേനേ എന്നുള്ള ഒറ്റ ഒരു പ്രാർത്ഥനയുള്ളൂ. വെയിറ്റ് നോക്കാൻ ആ വെയിറ്റ് മെഷീൻ്റെ അടുത്തേക്കേ ഞാൻ പോലില്ല കേട്ടോ. കാരണം അത്രയും ഗുരുതരമാണ് ഇപ്പം എൻ്റെ അവസ്ഥ. ഒന്ന് കഫക്കെട്ടും പനിയൊക്കെ വന്നതിൽ എൻ്റെ കൺട്രോൾ ഒരു കൺട്രോളും ഇല്ലാതായി. ടൂർ കഴിഞ്ഞ് വന്ന പിറ്റേന്ന് തന്നെ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യണം. നമ്മൾ അത്രയും ദിവസം കൊണ്ട് രണ്ട് രണ്ടര കിലോ കുറച്ചതായിരുന്നല്ലോ രണ്ടാഴ്ച കൊണ്ട്. അപ്പോൾ അതിനി കീപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്ന് തന്നെയായിരുന്നു പ്ലാനൊക്കെ. പ്ലാനുകൾക്കല്ലെങ്കിലും ഒരു കുറവുമില്ലല്ലോ, പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുന്നതാണല്ലോ ഒരു ബുദ്ധിമുട്ട്. പക്ഷെ വന്ന പാടെ അവിടുന്ന് ഞാൻ കൊണ്ട് ഒരു പനിയും കഫക്കെട്ടും ചുമയൊക്കെ ആയിട്ടാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് നമുക്ക് മുട്ട അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാൻ തോന്നുന്നില്ല സത്യം പറഞ്ഞാൽ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡ്, ബ്രെഡ് അല്ലെങ്കിൽ ദോശ അങ്ങനെയൊക്കെ തിന്നിട്ടാണ് ഗുളികയൊക്കെ കുടിക്കണമെങ്കിൽ ഫുഡ് കഴിക്കും വേണമല്ലോ. മൂന്ന് നേരം ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഐറൂസിന് വയ്യ, മോളൂന് വയ്യ, എനിക്കും വയ്യ. അങ്ങനെ കിടന്ന ആ ഒരു രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ എല്ലാവരും കൂടെ പെടാപ്പാട് പെടുമായിരുന്നു. നമ്മൾ മൂന്ന് വീട്ടിലുള്ള പെണ്ണുങ്ങളൊക്കെ കണ്ട് കിടന്നു കഴിഞ്ഞാൽ പിന്നെ അവസ്ഥ അറിയാലോ. ഐറൂസിനാണെങ്കിലും തീരെ വയ്യുമായിരുന്നു. അപ്പോൾ എന്തായാലും അന്നൊന്നും ഡയറ്റ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോഴും ഞാൻ ആ ഒരു എനിക്ക് തോന്നുന്നു എൺപത്തൊമ്പത് തൊണ്ണൂറ് ആ ഒരു ഇതാണ്, കൂടിയിട്ടൊന്നുമില്ല. പക്ഷേ ആ ഒരു വെയിറ്റിൽ തന്നെ അങ്ങനെ നിൽക്കുകയാണ്. എൺപത്തൊന്നാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് എന്നെ ശവത്തിൽ കുത്തരുതെന്ന് അപേക്ഷിക്കുകയാണ് ഗുയ്സ്. അപ്പം ഞാനിതാ പിന്നെ വേഗം നമ്മളെ പുട്ടുപൊടി എടുത്തിട്ട് നന്നായിട്ട് പുട്ടിന് മൺപിടിച്ചു. ഇതാ നീ തേങ്ങ ചിരണ്ടിട്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ കുറ എന്താ പറയുക, എൻ്റെ ഹസ്ബൻഡിന് തേങ്ങ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാൻ പറഞ്ഞ് പറഞ്ഞപ്പോൾ കുറച്ച് തേങ്ങ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ അഹങ്കാരമാണ് ഇടയ്ക്കിടയ്ക്ക് പുട്ടുണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ ചിരണ്ടി പിന്നെ വേഗം അടുപ്പത്ത് ചോറും എന്തോ എന്താ അറിയില്ല, ചില ദിവസം എനിക്ക് വേഗം ചോറ് വെക്കാനൊക്കെ തോന്നും. ഞാൻ ചോറ് അടുപ്പത്ത് വെച്ചു. പിന്നെ മീൻ ആണ് വെള്ളത്തിലിടുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് അയല മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഫ്രീസറിലായിരുന്നു. അപ്പോൾ അത് വെള്ള കട്ട പോവാതൊക്കെ വേണ്ടി, അല്ല എന്താ പറയുക, ഐസ് കട്ട പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പുട്ടിനുള്ള വെള്ളം തിളച്ചു. ഞാൻ വേഗം പുട്ടിനുള്ള അതൊക്കെ സെറ്റാക്കിയിട്ട് അടുപ്പത്ത് വെക്കണം. അതവിടെ വെന്തോളും. അപ്പോഴേക്കും നമ്മളെ കടല ഗ്രീൻ പീസും വേവുന്നുണ്ട് കേട്ടോ. അവിടെ അങ്ങനെ കുക്കറിൽ വെന്ത് സെറ്റാവുന്നുണ്ട്. ഇനി അതൊന്ന് തൂമിച്ചെടുത്താൽ മതി. ആരും മക്കൾ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എട്ട് മണിയൊക്കെ ആയപ്പോൾ നീനുട്ടിനെ പോയി ഉണർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ മോളു എണീറ്റിട്ടില്ല. പക്ഷേ നീനുവിന് വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഓൾ ഇവിടെ വരുമ്പോഴാണ് വെയിറ്റ് നോക്കുക. അപ്പോൾ വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് മോളുവിൻ്റെ റൂമിലേക്ക് മെല്ലെ പോയി വെയിറ്റ് മെഷീനൊക്കെ എടുത്തു കൊണ്ട് അപ്പോഴൊക്കെ രണ്ടാളും നല്ല ഉറക്കാട്ടോ. അപ്പോൾ ഞാൻ ഉണർത്താതെ അങ്ങനെ തന്നെ വാതിലടച്ച് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ നീനു വെയിറ്റൊക്കെ നോക്കി ഓളെ കുളിക്കാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നെയിൽ പോളിഷിൻ്റെ കാര്യങ്ങളും അങ്ങനെ ഓളതായിട്ടുള്ള കുറച്ച് കുറച്ച് കുഞ്ഞു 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 പരിപാടികളുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ തലയിലൊക്കെ വെളിച്ചെണ്ണയൊക്കെ തേച്ച് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓളവിടെ നഖം ശരിയാക്കുക അങ്ങനെയൊക്കെയുള്ള പണികൾ പണികളിലാണ് ഓൾ കേട്ടോ. ഞാനവിടെ തൂമിക്കാണ്, കറി തൂമിക്കാനുള്ള ഉള്ളിയാണ് അരിയണതൊക്കെ. ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് വാട്ടി നമ്മൾ പിന്നെ എന്താ പറയുക ഒന്ന് ജസ്റ്റ് ഇതായിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ വാ വാടി വരുമ്പോൾ നമുക്ക് സാധാ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കാം, നമ്മൾ മീൻ കറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് വാട്ടില്ല, അതേപോലെ വാട്ടിയിട്ടാണ് നമ്മൾ ഗ്രീൻ പീസ് അതിലേക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരു നല്ല ടേസ്റ്റി ആക്കി എടുക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ ഉള്ളിയും പിന്നെ തക്കാളി അരിഞ്ഞത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് ഇട്ടത്. അതിങ്ങനെ വാടി വരുമ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ. അതാണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് മിക്സിയിൽ ഉണ്ടാക്കി വെച്ചതുണ്ടായിരുന്നു, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. അത് നന്നായിട്ട് മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് ചിക്കൻ മസാലേൻ്റെ പൊടിയുണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലേൻ്റെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുത്ത പുട്ടു കുത്തിയെടുത്തിട്ട് രണ്ടാം മൂന്നാമത്തെ ട്രിപ്പ് ഞാൻ അടുപ്പത്ത് പുട്ടിനുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതാ ചിക്കൻ മസാലപ്പൊടിയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അത് നന്നായിട്ട് ഇട്ടിട്ട് ഇളക്കിയിട്ട് ഒന്ന് ജസ്റ്റ് കരി കരിയണതിന് മുന്നേ നമ്മൾ കടലക്കറിയൊക്കെ ഒഴിച്ച് കടലക്കറി ഒന്നും കൂടി അങ്ങോട്ട് ഗ്രീൻ പീസാണ് ഒന്നും കൂടി അങ്ങോട്ട് തിളപ്പിച്ചെടുത്ത് നമ്മുടെ കടല ക്രീം സെറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം കൂടി വിളമ്പി മക്കൾക്കൊക്കെ ഇതും ഒക്കെ മദ്രസിട്ട് വന്നു ഓക്ക് കൊടുക്കണം. അങ്ങനെ അങ്ങനെ ഓരോരോ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഇതും മദ്രസിട്ട് വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു നേരെ സ്കൂൾക്ക് പോകും. പരീക്ഷ ആയതുകൊണ്ട് തന്നെ വേഗം വേഗം ഓള് പോകാനുള്ള തയ്യാറെടുപ്പും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതാ വന്നു ഇന്ന് ലാസ്റ്റ് പരീക്ഷയാണ് കേട്ടോ. ലാസ്റ്റത്തെ പരീക്ഷേൻ്റെ ദിവസത്തെ വീഡിയോ ആണിത്. അങ്ങനെ ഇതാ ഓള് പിന്നെ മദ്രസ സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഐറൂസ് അപ്പോഴേക്ക് എഴുന്നേറ്റ് വന്നത്. അപ്പോഴാണ് എഴുന്നേറ്റ് വന്നത്. അപ്പോൾ ഇതുമ്മ പുറത്തേക്ക് പോകണ കണ്ടിട്ട് ഓനും ഇറങ്ങി ഓടാണ് കേട്ടോ. ഒരു വാതിൽ തുറന്ന് കണ്ട് ഇറങ്ങി ആണ്ട് ഓടുക എന്നുള്ളതാണ് ഓൻ്റെ പരിപാടി. അപ്പം ഓള് പിന്നെ ഇതുമ്മ പോണത് നോക്കി നിൽക്കുമ്പോൾ നീനുട്ടി പോയി കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്നലെ വൈകുന്നേരം കുളിച്ച് മാറ്റിയ ഡ്രസ്സ് ആയതുകൊണ്ടാണ് കേട്ടോ. വീണ്ടും ഇന്ന് പിന്നെ ഇപ്പം ഇന്ന് കൈ ഇപ്പം അയച്ച് ഡ്രസ്സ് മാറ്റി പോവുമല്ലോ, അപ്പം ഇനി വീണ്ടും അലക്കാനാക്കണ്ടല്ലോ എന്ന് കരുതി ആ ഒരു ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് ഓള് വന്നതാണ്. അപ്പോൾ ഓള് ഡ്രസ്സൊക്കെ മാറ്റി ഇനി ഞാൻ ഓക്ക് ഫുഡ് കൊടുക്കട്ടെ. അപ്പോൾ ഓള് ഇന്ന് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പത്ത് പത്തേക്കാലാകുമ്പോൾ തന്നെ ഇറങ്ങാനുള്ളതുകൊണ്ട് വേഗം വേഗം പണികൾ തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓക്കള് പുട്ട് വാരി കൊടുക്കട്ടെ. അപ്പോഴാണ് മോള് എണീറ്റ് വന്ന് പല്ല് തേപ്പും പരിപാടിയിലൊക്കെയാണ് ഓക്ക്. പിന്നെ രാവിലെ പ്രത്യേകിച്ച് അങ്ങനെ ഫുഡോ കാര്യങ്ങളോ വിശപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഇന്ത്യയൊക്കെ പോലെ തന്നെയാണ് മോള്. നീനുട്ടിക്ക് പിന്നെ ഇനി അവിടെ പോയിട്ട് ഫുഡ് കഴിക്കണ്ടല്ലോ എന്ന് കരുതി ഇവിടുന്ന് നല്ല അടിപൊളിയായിട്ട് കഴിക്കണം. അപ്പോൾ ഒരു മുട്ടയൊക്കെ പുഴുങ്ങിയിട്ടുണ്ട് ഓക്കും. പിന്നെ നീനുട്ടിക്ക് പോ കൊടുക്കാൻ വേണ്ടി ഫുഡിലുണ്ട്. ഫുഡിൻ്റെ ഒപ്പം തന്നെ മുട്ട പുഴുങ്ങിയത് കൊടുക്കുന്നുണ്ട്. പുട്ടും പിന്നെ ചിക്കനും ഇന്നലത്തെ ചിക്കൻ്റെ കുറച്ച് വരട്ടിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കടലക്കറിയും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇതാ കുഴച്ച് കുഴച്ച് കൊടുക്കുകയാണ് നീനുവിന്. ഒക്കെ എത്ര ഞാൻ നേരമില്ലാത്ത നേരം കിടന്ന് തട്ടിപ്പെടുകയാണെങ്കിലും ഒക്കെ ഞാൻ വാരി കൊടുക്കണം കേട്ടോ. ഞാൻ ഇന്ന് ഒറ്റയ്ക്ക് കഴിക്കുമോ ചോദിക്കുമ്പോൾ എൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കും. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരിക്കും. എന്നോട് ഒരുപാട് പേര് കമൻറ്റായിട്ട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കില്ലേ, കുറച്ചൊക്കെ ഓലെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഈ വാരി കൊടുക്കുക എന്നൊക്കെ പറയണത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്, എൻ്റെ മക്കൾക്ക് വാരി കൊടുക്കുക എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നീനുട്ടി ഇനി പോ ഓള് ഓളെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭയങ്കര ഇടങ്ങേറായി. കാരണം ഓള് ആകെ ഒരു ദിവസമല്ലേ നിൽക്കാൻ വരുള്ളൂ. ആ സമയത്ത് ഞാനത് ഓളെ ഇഷ്ടത്തിന് ഞാൻ നിന്ന് കൊടുത്തില്ലല്ലോ, ഓക്ക് എനിക്ക് വാരി കൊടുത്തൂടെ, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പോൾ അതില്ലാതെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഏത് തിരക്കിൻ്റെ ഇടയിലും ഓക്കത് വാരി കൊടുക്കണത് കേട്ടോ. അങ്ങനെ ഓളെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാം ലാസ്റ്റ് സമയത്തൊക്കെ ഉണ്ടോ, ബാഗൊക്കെ ഒക്കെ വെച്ചിക്കണോ ഒക്കെ ഒന്ന് നോക്കി സെറ്റാക്കി ഇതാ ഇറങ്ങുകയാണ്. സമയം പത്തേ കാല് പത്തേ ആ ഒരു പത്തരൻ്റെ ഉള്ളിലാണ് കേട്ടോ. ഏതായാലും കുറച്ച് ലേറ്റായി, പത്തണിക്കേ ഇറങ്ങണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒന്നൊന്നര മണിക്കൂർ അവിടെ യാത്രയുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു നേരം നേരം വൈകിയാണ് ഡ്യൂട്ടി കയറുമ്പോൾ പിന്നെ ഒരു ടെൻഷനും വാർത്തപ്പാടൊക്കെ കാരണം. അപ്പോൾ ഇനി നേരം വൈകണ്ടല്ലോ എന്ന് കരുതി ഞാനും തട്ടിപ്പടിഞ്ഞ് ഇങ്ങനെ വേഗം വേഗം ചെയ്യുന്നുണ്ട്. മോളെ മോള് എൻ്റെ ഹസ്ബൻഡ് അതാ പിന്നെ മോളെ ബസ് സ്റ്റാൻഡിലേക്ക് ആക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഐറൂസും പോകണം, ഒപ്പം പോകാൻ വേണ്ടിയിട്ടുള്ള കരച്ചിലും പിഴിച്ചിലൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഓന് പോകണം, ഓന് പിന്നെ ആര് പോവുകയാണെങ്കിലും ഓനും പോകണമല്ലോ. അപ്പോൾ കൊണ്ടുപോകാതെ പോയിട്ട് അവിടെ കിടന്ന് ഇളകുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പിടിച്ച് വെക്കുന്നത് കാണുന്നുണ്ടാവും എന്ന് വിചാരിക്കണു. ഞാനങ്ങനെ എന്താ പറയുക കേട്ടോ, പിടിച്ച് വലിച്ച് വെച്ച് കേട്ടോ, ഇളകി കരയുന്നുണ്ട് ഓക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം അല്ലെങ്കിൽ തന്നെ നേരെ വൈകി. അപ്പോൾ അതുകൊണ്ടാണ് ഈ നീനുട്ടി വല്ലാതെ അങ്ങോട്ട് മൈൻഡ് ചെയ്യാതെ പോവാണ് കേട്ടോ. അപ്പം ഇനി ഓക്ക് പത്തരൻ്റെ ബസ്സാണ്. പിന്നെ അവിടെ എത്തിയോള് വിളിച്ചിട്ടുണ്ടായിരുന്നു, പത്തരൻ്റെ ബസ്സാണ് കിട്ടിയത്. പിന്നെ അവിടെ എത്തിയപ്പോൾ പന്ത്രണ്ട് മണി കറക്റ്റ് സമയത്തോളം അവിടെ എത്തിയത് കേട്ടോ. അപ്പം പിന്നെ നേരെ ഡ്യൂട്ടിക്ക് അങ്ങോട്ട് കയറുകയാണ് ചെയ്തത്. യൂണിഫോം മാറ്റുക, കയറുക. അത് അപ്പോൾ പിന്നെ ഭയങ്കര എന്നെ കുറച്ച് നേരം അവിടെ റിലാക്സ് ആയിട്ട് ഇരിക്കണം. അതുകൊണ്ടാണ് അവൾ കുറച്ച് നേരത്തെ പോണത്. ഇന്നിപ്പോൾ അങ്ങോട്ട് കഴിഞ്ഞില്ല കേട്ടോ പണി. പിന്നെ അവൾ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം ചോറ് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഊറ്റി വെച്ചു. പിന്നെ കുറച്ച് പിന്നെ മീൻ ഞാൻ നേരത്തെ മീൻ വെള്ള വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് മീൻകറി ഉണ്ടാക്കി. എന്നാൽ പിന്നെ മീൻകറിയൊക്കെ കൂട്ടി ഒരു കഷ്ണം പുട്ട് കഴിക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മീൻകറി പുട്ടു അത് വേറെ കോമ്പിനേഷൻ തന്നെയാണല്ലോ അല്ലേ. ഞാനതാ മീൻകറി നല്ല അടിപൊളിയായിട്ട് അയലക്കറി, അയലയുടെ തലയും വാലൊക്കെ ഇട്ടിട്ട് കറിയൊക്കെ ഉണ്ടാക്കി. ഞാനിതാ ഫുഡ് കഴിക്കാൻ നിൽക്കണ. മോളൂന് പിന്നെ ബദാം വറുത്തത് മതി എന്ന് പറഞ്ഞു. ഓക്ക് നല്ലൊരു ചായയും ബദാമും വറുത്ത് കൊടുത്തു. ഞാൻ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു, രാവിലെ മുതലുള്ള ഒട്ടപ്പാച്ചിലല്ലേ. അപ്പോൾ ഞാൻ ഐറൂസിൻ്റെ ബാക്കിയാണ് കഴിക്കണത് കേട്ടോ. ഐറൂസിന് മോള് പുട്ട് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു കഷ്ണം പുട്ടെടുത്തിട്ട്. പക്ഷെ ഫുള്ള് കഴിച്ചില്ല, കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. ആ കുറച്ചൊക്കെ ഞാൻ മീൻകറി വാർന്നു, കുറച്ച് കടലക്കറി ഇട്ടിട്ട് അതാണ് ഞാൻ കഴിക്കണത്. പിന്നെ ഒരു കപ്പ് ചായ ഉണ്ടാക്കി. അപ്പോൾ ഞാൻ വെറുതെ ചുമ്മാ ഒരു രാവിലത്തെ രാവിലെ മുതൽ ഒരു ആറ് ആറര മുതൽ ഒരു പത്തര പതിനൊന്ന് മണി വരെയുള്ള ഒരു ചെറിയൊരു ഡേ my life എടുക്കാമെന്ന് കരുതി. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇഷ്ട പിന്നെ സപ്പോർട്ട് നമ്മളെ വെയിറ്റ് ലോസ് ജേണി ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്ന് തുടങ്ങും എന്നുള്ളത് എനിക്കൊരു പ്ലാനില്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ വെയിറ്റ് ലോസ് തുടങ്ങാത്തതെന്നൊക്കെ ഉള്ളത്. ഒന്നും ഇപ്പം എൻ്റെ കയ്യിലല്ല. അപ്പം ഏതായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ.